Umar ibn khattab റളിയല്ലാഹു അൻഹു അദ്ദേഹം ആരായിരുന്നു? Umar ibn khattab റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് അദ്ദേഹം മസിൽമാനായിരുന്നു. മസിൽമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുഷ്ടി കൊണ്ടൊന്ന് അടിച്ചാൽ മുഖത്തിന്റെ ഷേപ്പ് മാറും, അത്രക്ക് പവറുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ വാത്സല്യമില്ല, കാരുണ്യമില്ല, ഒന്നുമില്ല, കണ്ണിൽ ചോരയില്ല. ആ Umar ibn khattab റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഉക്കാള ചന്തയിലേക്ക് രാവിലെ, സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ, രാവിലെ കടന്നു ചെന്നു. അപ്പോ അവിടെ ഒരു മനുഷ്യൻ തന്റെ കച്ചവടത്തിന് വേണ്ടി ഒരുങ്ങുക, സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് കച്ചവടത്തിന് വേണ്ടി ഒരുങ്ങുക. ഉമർ ചോദിച്ചുടോ, എനിക്കൊരു 500 ദിനാർ വേണം, 500 ദിർഹം വേണം. ആ മനുഷ്യൻ ഞെട്ടിപ്പോയി. ഉമറെ, ഞാൻ കച്ചവടം തുടങ്ങിയിട്ടില്ല, കച്ചവടം ഞാൻ തുടങ്ങിയിട്ടില്ല ഉമറെ, കുറച്ച് കഴിഞ്ഞ് വന്നാൽ ഞാൻ തരാം. തരില്ല എന്നല്ല, ഞാൻ തരാം, കുറച്ച് കഴിഞ്ഞ് വന്നാൽ. എന്താ ചെയ്യുക? കുറച്ച് മനുഷ്യത്വമുള്ള ഒരാൾ എന്താ ചെയ്യുക? പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരൂ അല്ലേ? ഉമർ എന്താ ചെയ്താ അറിയോ? ആ മനുഷ്യനെ കൊന്നു കളഞ്ഞു. ആ മനുഷ്യന്റെ തലയങ്ങ് വെട്ടി. എന്നിട്ട് ആ മനുഷ്യന്റെ ചെറുവിരൽ മുറിച്ചെടുത്തു. എന്നിട്ട് കഴുത്തിൽ മാലയാക്കി തൂക്കി, മുള്ളുകൊണ്ട് കുത്തി കഴുത്തിൽ മാലയാക്കി തൂക്കി. അദ്ദേഹത്തിന്റെ ചെറുവിരലിലൂടെ ഊർന്നിറങ്ങുന്ന രക്തം Umar ibn khattab റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിന്റെ രോമങ്ങളിൽ കൂടി ഊർന്നിറങ്ങി. അടുത്ത കടക്കാരന്റെ അടുത്ത് പോയി. എന്നിട്ട് ചോദിച്ചു, എനിക്ക് പൈസ വേണം, കുടുംബം വിറ്റിട്ടാണെങ്കിലും അവൻ കൊടുക്കും. കാരണം എന്താ, അടുത്ത അവിടെ തൂങ്ങേണ്ടത് ഓന്റെ വിരലാണ്, കുടുംബം വിറ്റിട്ടാണെങ്കിലും അവൻ കൊടുക്കും. അതായിരുന്നു ഉമർ, അതായിരുന്നു ഉമർ. പക്ഷേ ഉമറിന്റെ ജീവിതത്തിൽ വേറൊരു കാലഘട്ടമുണ്ട്, ഞാനും നിങ്ങളും പഠിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടം എന്താണെന്നറിയോ? Umar ibn khattab റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോവാ, പെട്ടെന്ന് എഴുന്നേറ്റ് പോവാ എപ്പോഴും. ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു ഡൗട്ട്, എവിടേക്കാണ് ഉമർ പോകുന്നത്, അമീറുൽ മുഅ്മിനീൻ എവിടേക്കാണ് പോകുന്നത്? അങ്ങനെ ഒരു ദിവസം ത്വൽഹ റളിയല്ലാഹു അൻഹു Umar ibn khattab റളിയല്ലാഹു അൻഹുവിനെ അനുഗമിച്ചു. ഒരു വീട്ടിലെത്തി. ഉമർ ആ വീട്ടിൽ ചെന്നു കയറി, ഒരുപാട് നേരം കഴിഞ്ഞു, പുറത്തേക്ക് വന്നു, പോയി. ഉമർ പോയി കൺവട്ടത്ത് നിന്ന് മറഞ്ഞതിന് ശേഷം ത്വൽഹ റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത് വൃദ്ധയായ ഒരു സ്ത്രീയാണ്, വൃദ്ധയായ ഒരു സ്ത്രീയാണ്. കയ്യും കാലൊന്നും അനക്കാൻ വയ്യ, രോഗഗ്രസ്തയായി കിടപ്പിലാണ്, വാദം ബാധിച്ച് കിടപ്പിലാണ്, കയ്യും കാലൊന്നും അനക്കാൻ വയ്യ, സ്വന്തമായി ഒരു കാര്യം ചെയ്യാൻ വയ്യ. ത്വൽഹ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയുടെ അടുത്ത് പോയി ചോദിച്ചു, ഉമ്മ, ഇവിടെ ദിവസവും വരുന്ന ആളില്ലേ, അതാരാണ് ഉമ്മ? ആരാണ് ഇവിടെ ദിവസവും വന്ന് നിങ്ങളെ ഇവിടെ വന്ന് പോകുന്നത്? അപ്പോ ആ സ്ത്രീ വിറക്കുന്ന ചുണ്ടുകളായി പറഞ്ഞു, മോനെ, അതാരാണെന്നറിയില്ല, അതാരാണെന്നറിയില്ല. കുറേ നാളായി അവൻ വരാൻ തുടങ്ങിയിട്ട് എൻ്റെ കണ്ണുനീര് തുടക്കാൻ, ഞാൻ വിസർജിച്ചതും ഞാൻ മൂത്രിച്ചതും എൻ്റെ വായിലെ കഫവും തുടച്ച് വൃത്തിയാക്കാനാണ് അവൻ ദിവസവും ഇങ്ങോട്ട് കടന്നു വരുന്നത്.
വിഷമം കൊണ്ട് ഞാൻ കരയുന്ന സമയത്ത് എന്റെ കണ്ണുനീര് തുടച്ചു തരാൻ, സ്വന്തമായി കൈകൾ പൊങ്ങാത്ത എന്റെ വായിലേക്ക് ഭക്ഷണത്തിന്റെ ഉരുളകൾ വെച്ചു തരാൻ, മോനെ ആ മനുഷ്യൻ ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ മഹാമനസ്സുള്ള മനുഷ്യനാണത്, മഹാമനസ്സുള്ള മനുഷ്യനാണത്. ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മ, ആ വ്യക്തി ആരാണെന്നറിയോ? ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയണോ? അറിയണം മോനെ, ആരാണെന്ന് പറ. ആ മനുഷ്യൻ ഈ രാജ്യത്തിന്റെ രാജാവാണ്, അല്ലേ? റോമാ സാമ്രാജ്യത്തിന്റെ, പേർഷ്യ സാമ്രാജ്യത്തിന്റെ അധികാരത്തിന്റെ സിംഹാസനങ്ങളും ചെങ്കോലുകളും ഏതൊരു ഉമറിന്റെ മുന്നിലാണോ പത്തി മടക്കി കീഴടങ്ങിയത്, ആ ഉമർ ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന അമീറുൽ മുഅ്മിനീൻ, ഖലീഫ, ഡിക്റ്റേറ്റർ, ആ ഉമറാണുമ്മ ദിവസവും നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് നിങ്ങളുടെ പാദസേവ ചെയ്യുന്നത്. ഒരു MLA ആയാൽ അവൻ സഞ്ചരിക്കാൻ മുന്നിലും പിന്നിലും വാഹനങ്ങൾ വേണം, വാഹനത്തിന്റെ മുകളിൽ ചുവന്ന ലൈറ്റ് വേണം, വാഹനത്തിന്റെ ഉള്ളിൽ AC വേണം, അല്ലേ? അവനെ പരിചരിക്കാൻ സർക്കാർ വക ആളുകൾ വേണം. പക്ഷേ ഒരു രാജ്യത്തിന്റെ ഡിക്റ്റേറ്ററായിട്ടും ഇല്ല, ഒരു വാക്കിനും മറുവാക്കില്ലാത്ത തരത്തിലുള്ള സ്വേച്ഛാധിപത്യത്തിന്റെ ചെങ്കോല് കയ്യിൽ കിട്ടിയിട്ടും താൻ ഇതുവരെ അറിയുകയും മനസ്സിലാക്കുകയും പരിചയം പോലുമില്ലാത്ത ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആരോരും കാണാതെ ആരോരും അറിയാതെ ആ സ്ത്രീയുടെ വിസർജ്യം വാരി ആ സ്ത്രീയുടെ വായിലേക്ക് ഭക്ഷണത്തിന്റെ ഉരുളകൾ വെച്ചുകൊടുത്ത 1400 വർഷങ്ങൾക്ക് മുമ്പ് sovereign socialist secular democratic republic എന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഉന്നതമായ സംഹിത അറേബ്യയുടെ മരുഭൂമിയിൽ സ്ഥാപിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ രണ്ട് വശങ്ങൾ സഹോദരങ്ങളെ, അതിന്റെ ഇടയിൽ Umar ibn khattab റളിയല്ലാഹു അൻഹു ഖുർആൻ ക്ലാസ്സിന് പോയി. അതിന്റെ ഇടയിൽ Umar ibn khattab റളിയല്ലാഹു അൻഹു ഖുർആൻ ക്ലാസ്സിന് പോയി. അതാണ് മാറ്റം, അല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരു മനുഷ്യനെ കൊന്നുകളഞ്ഞ് ആ മനുഷ്യന്റെ ചെറുവിരൽ മുറിച്ചെടുത്ത് കഴുത്തിൽ മാലയാക്കി തൂക്കി ഉക്കാലച്ചന്തയിൽ സംഹാര താണ്ഡവമാടിയിരുന്ന ഒരു മനുഷ്യൻ ഇന്ന് വരെ പരിചയമില്ലാത്ത പാവപ്പെട്ട വൃദ്ധയായ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് കടന്നു ചെന്ന് പരിചരിക്കാൻ മാത്രമുള്ള ഒരു മനുഷ്യനായി മാറിയത്. യൂഫ്രട്ടീസിന്റെ നദീതീരത്ത് ഏതെങ്കിലും ഒരു ഒട്ടകം വെള്ളം കിട്ടാതെ ചത്താൽ അള്ളാഹുവിന്റെ കോടതിയിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ദിവസത്തിൽ ഞാൻ സമാധാനം പറയണം എന്ന് വിചാരിച്ച് കരഞ്ഞിരുന്ന ആ Umar ibn khattab റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മനുഷ്യനാക്കി മാറ്റിയ ഖുർആനിന്റെ അതുല്യമായ, അനുപമമായ, മാസ്മരികമായ, അമാനുഷികമായ ശക്തി ഇന്നും ഇന്നും എന്റെയും നിങ്ങളുടെയും വീടിന്റെ തട്ടിൻപുറങ്ങളിൽ സായുജ്യമടയുന്നു. അരുത്, ആ ഖുർആൻ നെഞ്ചിലേറ്റുക, ഇറങ്ങുക സമുദായത്തിന്റെ മധ്യത്തിലേക്ക്. വിപ്ലവമുണ്ടാകും, വിപ്ലവമുണ്ടാകും, അനിതര സാധാരണമായ മാറ്റങ്ങളുണ്ടാകും, അല്ലേ? ഇതുവരെ കയർത്ത് മാത്രം സംസാരിച്ചിരുന്ന നമ്മുടെ മക്കൾ വയസ്സാങ്കാലത്തൊന്നിനും കഴിയാതെ നിൽക്കുന്ന സമയത്ത് തലയുടെ ഭാഗത്ത് വന്ന് നിന്നുകൊണ്ട് പാപ്പാ ഞാനുണ്ട്, ഞാനുണ്ട് വാപ്പ, ഉമ്മ, ഞാനുണ്ട് എന്ന് പറയുന്ന പൊന്നോമനകളെ കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഷേക്സ്പിയറിനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ടോൾസ്റ്റോയെ പഠിപ്പിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ട്രോട്സ്കിയെ പഠിപ്പിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. വെച്ചു കൊടുക്കുക കൈവെള്ളയിലേക്ക് ഖുർആൻ, മാറും ഏത് മനുഷ്യനും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിലൂടെ സ്വഭാവത്തെ സംസ്കരിച്ചുകൊണ്ട്, സ്വഭാവത്തെ വിമലീകരിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ മുന്നിൽ മാതൃകാ പുരുഷന്മാരായി ജീവിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്കും നിങ്ങൾക്കും നൽകുമാറാകട്ടെ.